മരിയൻ ധ്യാനം ഇരുപത്തിയെട്ട്, രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വർഷം. നമ്മുടെ കർത്താവ് യേശുമിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന രണ്ടായിരത്തി മുപ്പത് മുപ്പത്തി മൂന്ന് എന്ന മഹാവിശുദ്ധ വർഷത്തിന് ഒരുക്കമായിട്ടുള്ള നവവത്സര മരിയൻ ധ്യാനം, അതിൽ ഇരുപത്തി എട്ടാമത്തെ എപ്പിസോഡ്. വിശ്വാസത്തിൻ്റെ അനുസരണം എന്ന കവാടം തുറന്നു കൊടുത്തപ്പോൾ പുത്രൻ തമ്പുരാൻ, പരിശുദ്ധ തൃത്വത്തിലെ രണ്ടാമത്തെ ആളായ പുത്രൻ തമ്പുരാൻ മറിയത്തിൽ മനുഷ്യനായി രൂപമെടുത്തു. അതോടെ അവള് തയോത്തോക്കോസായി. അവളിൽ നിന്ന് ജനിച്ചവൻ ദൈവം തന്നെയായ പുത്രനാണ് എന്നർത്ഥം. ലത്തീൻ സഭയിൽ അത് തയോത്തോക്കോസ് എന്നതിന് പകരം ദൈവമാതാവ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഇന്നലെ കണ്ടു, ആ ടൈറ്റിലും കറക്റ്റാണ്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നാണല്ലോ എലിസബത്ത് മറിയത്തെ വിളിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് ബൈബിളിലുണ്ട്. ആ കർത്താവ് ദൈവമായ കർത്താവാണ് എന്ന് നമ്മൾ ഇന്നലെ കണ്ടു കഴിഞ്ഞു. പക്ഷെ ആ ടൈറ്റിൽ, ദൈവമാതാവ് എന്ന ടൈറ്റിൽ മറിയത്തിന് ആദ്യം കൊടുക്കുന്നത് ഒരിജനാണ്, സഭാപിതാവ് ഒരിജൻ, ക്രിസ്തുവർഷം ഇരുന്നൂറ്റി അമ്പത്തിനാലില്. സാമസോട്ടയിലെ പൗ പൗലോസിന് എഴുതിയ ലേഖനത്തിൽ അലക്സാണ്ട്രിയയിലെ ഡയോണിസിയോസ് ഈ ഒരിജൻ എഴുതുന്നതിന് നാല് വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തുവർഷം ഇരുന്നൂറ്റമ്പതില് ഈ സംജ്ഞ ആദ്യം ഉപയോഗിച്ചുവെന്ന് ഒരു ഒരു വാദഗതിയുണ്ട്. അലക്സാണ്ട്രിയയിലെ അത്തനാസിയോസ് എ ഡി മുന്നൂറ്റി മുപ്പത്, ദൈവശാസ്ത്രജ്ഞനായ ഗ്രിഗറി എ ഡി മുന്നൂറ്റി എഴുപത്, ജോൺ ക്രിസോസ്റ്റം എ ഡി നാനൂറ്, ആഗസ്തിനോസ് എ ഡി മുന്നൂറ്റമ്പത്തിനാല് നാനൂറ്റി മുപ്പത് എന്നിവരെല്ലാം മറിയത്തെ തയോത്തോക്കോസ് അല്ലെങ്കിൽ ദൈവമാതാവ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളവരാണ്. തയോസ് എന്ന് പറഞ്ഞാൽ തയോസ് ദൈവം, തോക്കോസ് എന്നതിന് എന്നതിന് ശിശുവിന് ജന്മം നൽകുക എന്നാണ് ആക്ഷരികം. തയോത്തോക്കോസ് എന്നതിന് ദൈവമായിരുന്നവന് ജന്മം നൽകിയവൾ. She gave birth to the one who was God. She gave birth to the one who was God എന്നോ അവളുടെ സന്തതി ദൈവമായിരുന്നു. She whose offspring is God, അവളുടെ സന്തതി ദൈവമായിരുന്നു എന്നുമാണ് തയോത്തോക്കസ് എന്ന വാക്കിനർത്ഥം. മറിയത്തെക്കുറിച്ച് സഭ പ്രഖ്യാപിച്ച ഡോഗ്മകളിൽ ആദ്യത്തേതാണ് മറിയത്തിൻ്റെ ദൈവമാതൃത്വം. ക്രിസ്തുവർഷം നാനൂറ്റി മുപ്പത്തൊന്നില് എഫേസോസിലെ സൂനോദോസിൽ വെച്ച് മറിയത്തിന് ക്രിസ്തുവുമായുള്ള അതുല്യമായ ബന്ധം നിർവചിച്ചു. ആ വാക്കാണ് ദൈവമാതാവ്. ഞാൻ പറഞ്ഞല്ലോ, ഗ്രീക്കിൽ തയോത്തോക്കോസ്. ആ ശീർഷകം നൽകി ആ സൂനോദോസ് ബഹുമാനിച്ചു ക്രിസ്തുവർഷം നാനൂറ്റി മുപ്പത്തൊന്നില്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് രണ്ടാമത്തെ സൂനോദോസ് അത് വീണ്ടും സ്ഥിരീകരിച്ചു. ലൂമൻ ജെൻസിയും അമ്പത്തിമൂന്നാം നമ്പർ. അലക്സാണ്ടർ സിറിള് ദൈവമാതാവ് എന്ന ശീർഷകത്തിന്റെ ദൈവശാസ്ത്രം അവതരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ കുറിച്ചു: വിശുദ്ധ പിതാക്കന്മാർ മറിയത്തെ ഥെയൊതൊകൊസ് എന്ന് വിളിക്കാൻ ധൈര്യപ്പെട്ടു. വചനത്തിന്റെ സ്വഭാവമോ യേശുവിന്റെ ദൈവത്വമോ മറിയത്തിൽ നിന്ന് സ്വീകരിച്ചു എന്ന അർത്ഥത്തിലല്ല അത്. പിന്നെ എന്താണ് ഉദ്ദേശിക്കുന്നത്? വിശേഷ ബുദ്ധിയുള്ള ആത്മാവും ശരീരവുമായി അവളിൽ നിന്ന് ജനിച്ചവന്റെ ശരീരം ദൈവമായ വചനവുമായി വേർതിരിക്കാനാവാത്ത ഐക്യതയിലായതിനാൽ അവനെ ജഡപ്രകാരം ജനിപ്പിച്ചത് മറിയമാണ്. നമുക്ക് ഈ വചനം ഒന്നുകൂടി കേൾക്കാം, സിറിലിന്റെ. വിശേഷ ബുദ്ധിയുള്ള ആത്മാവും ശരീരവുമായി അവളിൽ നിന്ന് ജനിച്ചവന്റെ ശരീരം ദൈവമായ വചനവുമായി വേർതിരിക്കാനാവാത്ത ഐക്യതയിലായതിനാൽ അവനെ ജഡപ്രകാരം ജനിപ്പിച്ചത് മറിയമാണ്. യേശുവിൽ ദൈവമായ വചനം അവന്റെ ശരീരവുമായി വേർതിരിക്കാനാവാത്ത വിധത്തിൽ ഐക്യപ്പെട്ടിരിക്കുന്നതിനാൽ അവനെ നാം പുത്രനും കർത്താവുമായി ആരാധിക്കുന്നു. അവനെ നാം മനുഷ്യൻ അവനെ നാം മനുഷ്യൻ ദൈവം എന്നൊന്നും വിഭജിക്കുകയോ വേർതിരിക്കുകയോ ചെയ്യുന്നില്ല. നമുക്കൊരു ക്രിസ്തുവിനെ മാത്രമേ അറിയൂ, ഒരേ സമയവും പൂർണ്ണമായ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ ക്രിസ്തു. മാംസം ധരിച്ച ദൈവത്തെ ജഡപ്രകാരം പ്രസവിച്ചത് മറിയമാകയാൽ അവളെ ഥെയത്തോക്കോസ് എന്ന് തന്നെ വിളിക്കേണ്ടതുണ്ട്. ദൈവമാതാവായി മറിയത്തെയാണ് യേശു സ്നേഹിക്കുന്ന സകല ശിഷ്യന്മാർക്കും അമ്മയായി നൽകിയിട്ടുള്ളത്. യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തഞ്ച് ഇരുപത്തേഴ്. ഇത് നമുക്ക് ചില്ലറ സന്തോഷമല്ല നൽകുന്നത്. വാസ്തവത്തിൽ മറിയത്തിൽ സംഭവിച്ച ഈ വിസ്മയത്തിന്റെ പരിസരത്താണ് സഭാപിതാക്കന്മാർ ക്രിസ്ത്യാനികളുടെ പുതുജനനമായ മാമോദിസയെ പ്രതിഷ്ഠിക്കുന്നത്. വിശ്വാസത്തിലൂടെയും മാമോദിസയിലൂടെയും ദൈവം നമ്മിൽ ജനിക്കുന്നതാണ് ആ പുതുജനനം. യോഹന്നാൻ മൂന്ന് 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 അഞ്ച്. ലോഗോസ് നമ്മിലേക്ക് നവമായി വരുന്നത് വിശ്വാസത്തിലൂടെയും മാമോദിസയിലൂടെയുമാണ്. നസറത്തിലെ യേശു എന്ന ഗ്രന്ഥത്തിൽ ബെനഡിക്ട് മാർപ്പാപ്പ മൂന്ന് എഴുപത്തെട്ട്, മൂന്നാമത്തെ വോളിയം എഴുപത്തിരണ്ടാം പേജ്. ലോഗോസ് മൃഗത്തിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് അത് മനുഷ്യനാകാൻ തുടങ്ങിയത്. ദൈവത്തിന്റെ ലോഗോസ് ആരിലേക്ക് പ്രവേശിച്ചുവോ അവരെ ദൈവങ്ങളെന്ന് വിളിച്ചു. യോഹന്നാൻ പത്ത് മുപ്പത്തിനാല് മുപ്പത്തഞ്ച്. മനുഷ്യരായ നമ്മിലേക്ക് ലോഗോസ് വീണ്ടും നവമായി പ്രവേശിച്ചാൽ മാത്രമേ നാം ദൈവമക്കളായി മാറുകയുള്ളൂ. അവനെ, യേശുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ അവൻ അധികാരം കൊടുത്തു. അവർ രക്തങ്ങളിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്തിൽ നിന്നല്ല, പുരുഷന്റെ ഇച്ഛയിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിപ്പിക്കപ്പെട്ടത്. യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് പതിമൂന്ന്. വിശുദ്ധ ഇരണേവസ് ഇങ്ങനെ എഴുതുന്നു: മനുഷ്യൻ എങ്ങനെയാണ് ദൈവത്തിലേക്ക് കടക്കുക? ആദ്യമേ ദൈവം മനുഷ്യനിലേക്ക് കടക്കുന്നില്ലെങ്കിൽ, വിശ്വാസത്തിൽ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ എങ്ങനെയാണ് മരണത്തിലേക്കുള്ള ഈ ജന്മത്തിൽ നിന്ന് രക്ഷപ്പെടുക? വിശ്വാസത്തിലൂടെ വീണ്ടും ജനിക്കുക എന്നത് കന്യകയിൽ നിന്നുള്ള ആ പുതിയ ജനനമാണ്. ആ പുതുജന്മമാണ് ദൈവത്തിന്റെ വിസ്മയകരവും അബദ്ധരഹിതമായ സമ്മാനം എന്ന രക്ഷയുടെ അടയാളം.
നസറത്തിലെ യേശു മൂന്നാം വോള്യം പേജ് എഴുപത്തൊമ്പത്. ക്രിസ്തുവിന്റെ ജനനത്തിന്റെ രഹസ്യത്തിൽ ക്രിസ്ത്യാനികൾ പങ്കുചേരുകയാണ് മാമോദീസായിലൂടെ. ക്രിസ്തു പരിശുദ്ധാത്മാവിനാൽ കന്യകയായ മറിയത്തിൽ മറിയത്തിന്റെ ഗർഭപാത്രത്തിൽ ഉരുവായതുപോലെ ക്രിസ്ത്യാനികൾ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ കന്യകയായ സഭയുടെ ഗർഭപാത്രത്തിൽ പിറന്നു വീഴുന്നതാണ് മാമോദീസ. പള്ളിയിലെ മാമോദീസ തൊട്ടി കന്യകയായ സഭയുടെ ഗർഭപാത്രത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അതിലുള്ള വെള്ളം യേശുവിന്റെ പാർശ്വത്തിൽ നിന്നൊഴുകിയ ജീവജലമാണ്, ഏതെങ്കിലും പുഴയിലെ വെള്ളമല്ല. അതിനാൽ പമ്പയിലോ പെരിയാറിലോ പിന്നെ ഭാരതപ്പുഴയിലോ പോയി മാമോദിസ മുങ്ങിയാൽ അത് ക്രിസ്തുവിൻ്റെ മാമോദിസയാകില്ല. ക്രിസ്തുവിൻ്റെ മാമോദിസയാകണമെങ്കിൽ ക്രിസ്തുവിൻ്റെ പാർശ്വത്തിൽ നിന്നൊഴുകിയ ജീവജലത്തിൽ സ്നാനപ്പെടണം. ആ ജീവജലം നമ്മൾ അഭിഷേകം ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ മേലേക്ക് വീഴണം. അതിനാണ് ഈ കുരിശിന് താഴെ കുഞ്ഞുങ്ങളെ പിടിച്ച് ഈ ശ്ലൈഹ്യ പിന്തുടർച്ചയുള്ള അച്ഛൻ വെഞ്ചരിച്ച വെള്ളത്തിലൂടെ ആ വെള്ളം യേശുവിൻ്റെ പാർശ്വത്തിൽ നിന്നൊഴുകിയ ജീവജലമായി മാറി ആ ആ ജലത്തിൽ നിന്ന് പുതുജനനം നമ്മൾ സംഭവിക്കുന്നത്. ഞാനൊന്ന് ആവർത്തിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ജനനത്തിൽ മാമോദിസയ്ക്ക് ഒരുപാട് ദൈവശാസ്ത്രമുണ്ട്. ഒരു ദൈവശാസ്ത്രം ഞാനിപ്പോൾ പറയുന്നത് സഭാപിതാക്കന്മാർ അവതരിപ്പിച്ച ദൈവശാസ്ത്രം പൗലോസ് വേറെ തരത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഈ മറിയത്തിൽ സംഭവിച്ചതിൻ്റെ അതിൻ്റെ പരിസരത്താണ് ക്രിസ്ത്യാനികളുടെ ജനനം. മറിയത്തിൽ സംഭവിച്ചെന്താണ്? പരിശുദ്ധാത്മാവിനാൽ മറിയത്തിൻ്റെ കന്യകയായ ഗർഭപാത്രത്തിൽ ദൈവപുത്രൻ രൂപപ്പെട്ടു. ഇതുപോലെ ക്രിസ്ത്യാനികൾ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ കന്യകയായ സഭയുടെ ഗർഭപാത്രത്തിൽ പിറന്നു വീഴുന്നതാണ് മാമോദീസ. ഈ ഗർഭത്തിൽ ഉരുവാകുന്നത് നമ്മുടെ ഓർമ്മയോട് കൂടിയല്ല. ഈ സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുന്നുണ്ട്, അവൻ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിൽ നിറയും. ഈ പെന്തക്കോസ്ത് ദൈവസഭക്കാരും യഹോവ സാക്ഷികളൊക്കെ പറയുന്ന പോലെ ഈ ഇല്ലേ, അവർ വിശ്വാസം പ്രഖ്യാപിച്ച് ഈ ഓർമ്മയ്ക്ക് വന്നതിന് ശേഷം, തിരിച്ചറിവ് വന്നതിന് ശേഷം ചെന്ന് ഇല്ലേ അവർ വിശ്വാസം സ്വീകരിക്കുകയാണ്. ഈ കേൾവിയിൽ നിന്ന് വിശ്വാസം വരുന്നു, കേൾവിയിൽ നിന്ന്. റോമാലേഖനം പത്ത് പതിനേഴ്. അപ്പൊ അത് അന്ന് അക്കാലത്ത് എല്ലാവർക്കും എഴുത്തു വായന അറിയാത്തതുകൊണ്ട് വായനയിൽ നിന്ന് വിശ്വാസം വരുന്നു എന്ന് എഴുതിയില്ല, അതിന് പകരം കേൾവിയിൽ നിന്ന് എഴുതി എന്നൊക്കെ ചിലർ വിചാരിക്കാറുണ്ട്. അതല്ല എൻ്റെ അർത്ഥം. അതല്ല, കേൾവിയിൽ നിന്ന് വിശ്വാസം വരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വാസം നമ്മിലേക്ക് പുറത്തു നിന്നും വരികയാണ്. ദൈവം നമ്മിലേക്ക് ഇട്ട് തരുന്ന ഒരു ഗിഫ്റ്റാണ് വിശ്വാസം. നമ്മൾ നമ്മുടെ അന്വേഷണത്തിന്റെ ഫലമായി കണ്ടെത്തുന്ന ഒരു സംഗതിയല്ല. നാം നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിയാൽ അതൊരു പ്രത്യയശാസ്ത്രമേ ആകൂ, വിശ്വാസമാകില്ല. പെന്തക്കോസ്ത ദൈവസഭക്കാരും യഹോവ സാക്ഷികളൊക്കെ പറയുന്നത് തിരിച്ചറിവ് വന്നതിന് ശേഷം നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തി വിശ്വാസം സ്വീകരിക്കണമെന്നാണ്. അങ്ങനെ പൗലോസ് പഠിപ്പിച്ചിട്ടില്ല.
വിശ്വാസം കേൾവിയിൽ നിന്ന് വരുന്നത് പറഞ്ഞാൽ ആ കേൾവി എന്ന് പറയുന്നത് വായന, കേൾവി അങ്ങനത്തെ ഉള്ളൊരു അതല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് ദൈവത്തിൽ നിന്ന് നമ്മിലേക്ക് വരുന്നതാണ് എന്നാണ്. ദൈവത്തിൽ നമ്മിലേക്ക് വരുന്നത്. ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു എന്ന് പറയുന്നത് അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ ഞാൻ തെരഞ്ഞെടുത്തു. അമ്മയുടെ ഗർഭത്തിലായിരിക്കുമ്പോഴേ പരിശുദ്ധാത്മാവ് നിറയും സ്നാപകയോഹന്നാൻ. സ്നാപകയോഹന്നാൻ അല്ലേ അന്വേഷിച്ച് തേടി കണ്ടെത്തിയതല്ല ക്രിസ്തുവിനെ. ക്രിസ്തുവിലുള്ള വിശ്വാസം അവന് ഇട്ടുകൊടുത്തതാണ്. നമ്മിലേക്കും ഇട്ട് തരികയാണ്, പുറമെ നിന്ന് ഇട്ട് തരികയാണ്. അത് മാതാപിതാക്കളിലൂടെ ആകാം, ഗോഡ് പാരൻസിലൂടെ ആകാം, മറ്റു ആളുകളിലൊക്കെ ആകാം. അതായത് ദൈവം നമ്മിലേക്ക് വരുന്നതാണ് വിശ്വാസം. നാം അന്വേഷിച്ച് കണ്ടെത്തുന്നത് പ്രത്യയശാസ്ത്രമാണ്. ഈ പെന്തക്കോസ്ത ദൈവസഭക്കാരുടെയും യഹോവ സാക്ഷികളുടെയും മറ്റും ബോണഗൻ ക്രിസ്ത്യൻസിൻ്റെ ഒക്കെ അവരുടേതെല്ലാം പ്രത്യയശാസ്ത്രമാണ്, വിശ്വാസമല്ല. വിശ്വാസം നമ്മിലേക്ക് ഇട്ട് തരികയാണ്. അപ്പൊ ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, ക്രിസ്തുവിൻ്റെ മറിയം ക്രിസ്തു ക്രിസ്തു മറിയത്തിൽ ജനിച്ചതിൻ്റെ ആ പരിസരത്താണ് സഭാപിതാക്കന്മാര് ക്രിസ്ത്യാനികളുടെ മാമോദീസ അവതരിപ്പിച്ചത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ അങ്ങനെ തന്നെയാണ്. അതായത് അതായത് പരിശുദ്ധാത്മന ശക്തിയാൽ കന്യകയായ മറിയത്തിന്റെ ഗർഭത്തിൽ ക്രിസ്തു ഉരുവായതുപോലെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ കന്യകയായ സഭയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ പിറന്നു വീഴുന്നതാണ് മാമോദീസ. അത് നമ്മുടെ ജനനമാണ്. ജനനം നമ്മൾ ഓർമ്മയോട് കൂടിയല്ല, വളർച്ചയാണ് ഓർമ്മയോടുകൂടി. ജനിച്ച് പിന്നെ നമ്മൾ വളരും. അപ്പോൾ നമ്മൾ ജനനത്തെക്കുറിച്ച് ഓർക്കുകയാണ്. നമ്മൾ ജന്മദിനം ആഘോഷിക്കും. ആ ജനിച്ച സമയം നമുക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും ഓർക്കാൻ പറ്റുമോ? ഇല്ല, നമുക്കറിയില്ല ഒന്നും. പക്ഷെ നമ്മൾ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ആ ജനിച്ച ദിവസത്തിലേക്ക് ഭൂതകാലത്തേക്ക് നമ്മൾ പോവുകയാണ്. അതേക്കുറിച്ച് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം. ലിറ്റർജിയെ കുറിച്ച് പറയുമ്പോൾ ഞാൻ കൂടുതൽ പറയാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മാമോദീസ എന്ന് പറയുന്ന ഒരു പുതുജനനമാണ്. ഓർമ്മയോട് കൂടിയല്ല നമ്മൾ ജനിക്കുന്നത്, വളർച്ചയാണ് ഓർമ്മയിൽ. അങ്ങനെ ഈ കന്യകയായ മറിയത്തിന്റെ ഗർഭത്തിൽ ക്രിസ്തു ഉരുവായതുപോലെ കന്യകയായ സഭയുടെ ഗർഭപാത്രത്തിൽ നാം ഉരുവായി തീരുന്നു. അതാണ് മാമോദീസ. അതിലൂടെ ക്രിസ്തുവിന്റെ മാമോദീസയുടെ രഹസ്യത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. അപ്പോൾ മറിയത്തിന്റെ രഹസ്യത്തിലും നമ്മൾ പങ്കുചേരുകയാണ്. ആ മറിയത്തിന്റെ രഹസ്യമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. മറിയത്തിന്റെ രഹസ്യം ധ്യാനിക്കുമ്പോൾ മറിയത്തിന്റെ രഹസ്യത്തിലേക്ക് നമ്മൾ ഉൾച്ചേർക്കപ്പെടുന്നു. അതിലൂടെ ക്രിസ്തുവിന്റെ രഹസ്യത്തിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നു പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ. അതുകൊണ്ട് ക്രിസ്തുവിന്റെ അമ്മയെ, ദൈവമാതാവിനെ നമുക്ക് അമ്മയായി നൽകുകയും ചെയ്തിരിക്കുന്നു. ഇതെല്ലാം തിരുവചനമാണ്. ഈ തിരുവചനങ്ങളെ പാടെ അവഗണിക്കുകയോ അവഹേളിക്കുകയോ ചെയ്യുകയാണ് പെന്തക്കോസ്ത ദൈവസഭക്കാരും യഹോവ സാക്ഷികളും ബോണഗൻ ക്രിസ്ത്യൻസും പ്രോട്ടസ്റ്റന്റുകാരും ഒക്കെ. എനിക്ക് അവരുടെ യാതൊരു വിരോധം ഉണ്ടായിട്ട് പറയുന്നതല്ല. പക്ഷെ അവര് ഈ തിരുവചനങ്ങളോട് വിശ്വസ്തത പുലർത്തുന്നുണ്ടെങ്കിൽ, കൂറ് പുലർത്തുന്നുണ്ടെങ്കിൽ, ഇതൊക്കെ തിരുവചനമാണ് അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഇവ ഇതൊക്കെ അവരുടെ സത്യവേദ പുസ്തകത്തിൽ ഉണ്ടെങ്കിൽ അവർ കത്തോലിക്ക സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് തിരിച്ചു വരണം. അങ്ങനെ ഒരു ആട്ടിൻകൂട്ടവും ഒരു ഇടയനുമായിട്ട് രൂപാന്തരപ്പെടണം. നമ്മുടെ ഐക്യതയെ അങ്ങനെ സംഭവിക്കൂ, അതിലേക്ക് തിരിച്ചു വരണം എന്നുകൂടി പറയാൻ വേണ്ടിയാണ്. ഇത് പറയുമ്പോൾ കത്തോലിക്കര് ചെയ്യേണ്ട ഒരു ഒരു ദൗത്യം കൂടിയുണ്ട്. ഈ വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളിത് മറ്റുള്ളവരുമായി പങ്കുവെക്കണം. പെന്തക്കോസ്തക്കാരും യഹോവസാക്ഷികളും നമ്മുടെ ആളുകളുമായിട്ട്, നമ്മുടെ മക്കളുമായിട്ട്, നമ്മുടെ മക്കൾക്കെല്ലാം ഈ വിശ്വാസം പകർന്നു കൊടുക്കണം. മുതിർന്നു കഴിയുമ്പോൾ അവർ ഹിന്ദുവിൻ്റെ കൂടെ പോയി മുസ്ലിമിൻ്റെ കൂടെ പോയി എന്ന് പറഞ്ഞിട്ടതിൻ്റെ കാര്യമില്ലല്ലോ. നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാതെ ഈ, അതായത് ഏക സത്യ ദൈവം ഒരുവനേ ഉള്ളൂ, ഏക രക്ഷകൻ ഒരുവനേ ഉള്ളൂ, അത് പറഞ്ഞു കൊടുക്കുകയും ആ വിശ്വാസത്തിന് പുറകോട്ട് പോകുന്നത് ഏക സത്യ ദൈവ സത്യ സത്യദൈവത്തെ രക്ഷകനെ ഒറ്റിക്കൊടുക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കരുത്. മറിച്ച് അവരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. ഈ കാര്യം നമ്മൾ ആവർത്തിച്ച് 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 പറഞ്ഞു കൊടുക്കണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ട് പറഞ്ഞു കൊടുക്കണം. അങ്ങനെയാണ് നമ്മുടെ ഈ വിശ്വാസ പ്രഖ്യാപനം, വിശ്വാസ പ്രഘോഷണം, വിശ്വാസ പ്രചാരണം നടക്കുക. അത് നടക്കട്ടെ.